Hi, hello, welcome back to my YouTube channel. അപ്പോൾ ദേ ഇന്നൊരു സർപ്രൈസിങ് വീഡിയോ ആണ് കേട്ടോ. ഇപ്പം ഞാൻ കാക്കനാടാണ്, പിള്ളേരെല്ലാം ഒറ്റപ്പാലത്താണ് കേട്ടോ. അപ്പോൾ കാവടി തുള്ളി പോയതാണ് കേട്ടോ. എന്താ പറയുക, വെക്കേഷനൊക്കെ ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ ഒരാഴ്ച ആവാറായി. അപ്പോഴേക്കും അവിടെ കരച്ചിലും ബഹളമൊക്കെ തുടങ്ങി, അമ്മേനെ കാണണം അമ്മേനെ കാണണം പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും എനിക്ക് 2 ദിവസം കൂടി ലീവുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും അവരെ കാണാനായിട്ട് പോവാന്ന് വിചാരിച്ചിട്ടുണ്ട്. ഞാൻ അവരോട് പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ, ഞാൻ ഇന്ന് വരുന്നു വരുന്നില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവർ ഓൾറെഡി ഞായറാഴ്ച ഇങ്ങോട്ട് വരാനിരിക്കുവാണ്. അപ്പോൾ അവർ ഞാൻ ചെല്ലുന്നൊന്നും വിചാരിച്ചിട്ടില്ല. അപ്പോൾ ഇന്നും കൂടി ഇപ്പോൾ വിളിച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോഴും ഞാൻ വരികയാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഓൾറെഡി ഇപ്പോൾ റെഡി ആയിട്ട് നിൽക്കുവാണ്. പാലരുവി എക്സ്പ്രസ്സിലാണ് കേട്ടോ അങ്ങോട്ട് പോകുന്നത്. 9:10-നോ 2-നൊക്കെയാണ് എക്സ്പ്രസ്. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ഞാൻ ഓൾറെഡി ഇപ്പോൾ റെഡിയായി നിൽക്കുന്നുണ്ട്. ഞാൻ വിളിച്ചു. പിന്നെ മൂത്ത കുട്ടിക്ക് ചെറിയ പല്ലുവേദനയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വിളിച്ച് അന്വേഷിച്ചു. ഒരു ഡോക്ടറെ അടുത്തൊക്കെ പോകാനായിട്ട് ഇരിക്കുകയാണ്. പക്ഷെ ഞാൻ പറഞ്ഞിട്ടില്ല ഞാൻ അങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അപ്പോൾ ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ദേ ഇപ്പോൾ സമയം 8 മണിയാവാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 9:10-നാണോ 7-നാണോന്നറിയില്ല, അപ്പോഴാണ് ട്രെയിന്. അപ്പോൾ എന്തായാലും നമ്മൾ ഇറങ്ങാനായിട്ട് പോവുകയാണ്. ബൈക്കിലേട്ടൻ എന്നെ ആലുവയിൽ കൊണ്ടാക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ തന്നെയാണ് കേട്ടോ പോണത്. അപ്പോൾ എന്തായാലും അവർ സർപ്രൈസ് ആവുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും സർപ്രൈസ് ആവുമെന്ന് തോന്നുന്നു. ചെറിയ കുട്ടി കുറച്ച് ദിവസമായി ഇപ്പോൾ വിളിക്കുമ്പോൾ അമ്മയെ കാണണം, അമ്മ ഒന്ന് വരുമോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ പെട്ടെന്നൊന്ന് സർപ്രൈസ് ആയിട്ട് പോയി കഴിഞ്ഞാൽ ഞെട്ടുമല്ലോ, ഞെട്ടുമോ നോക്കാം. അപ്പോൾ അതേ നമ്മൾ ഇറങ്ങാനായിട്ട് പോവാണ്. ഇപ്പം തന്നെ ലേറ്റായിട്ടോ, ഏട്ടൻ കാരണം കുറേ ലേറ്റായി. 9 മണിക്കാണ് ട്രെയിൻ, ഇപ്പം 8:30 ആവാറായി. നമുക്ക് ട്രെയിൻ കിട്ടുമെന്നൊന്നും എനിക്കറിയില്ല, എന്തായാലും നമുക്ക് നോക്കാം. എങ്ങനെ?
കരക്കാരെന്ന് പറഞ്ഞ ഏതാണ് പൈസ കൊടുത്തത്?
അപ്പോൾ ദേ ഞാൻ ബസ്സൊക്കെ ഇറങ്ങി എത്തിയിട്ടുണ്ട് കേട്ടോ, ഇവിടെ നാട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അമ്മയ്ക്ക് വിളിച്ചപ്പോൾ അവരൊക്കെ ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ വേണ്ടി നിൽക്കുവാണേ. അപ്പോൾ അതേ ബസ് ഇറങ്ങി നടന്നപ്പോഴേക്കും ചെറുതായിട്ട് മഴ പെയ്തു കേട്ടോ. അപ്പോൾ ഞാനൊരു കടയുടെ അവിടെ കയറി നിന്നുണ്ടായിരുന്നു. അപ്പോൾ മഴ പോയിട്ടുണ്ട്, പക്ഷേ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് സ്പീഡിൽ നടന്ന് പോകാം കേട്ടോ വീട്ടിലേക്ക്. കുറച്ച് നടക്കാനുണ്ട് എനിക്ക് വീട്ടിലേക്ക്. അപ്പോൾ അമ്മയൊന്നും എത്തിയിട്ടില്ല കേട്ടോ, വീട്ടിലെത്തിയിട്ടില്ല. അപ്പോൾ എന്തായാലും സർപ്രൈസ് ആവും, നമുക്ക് നോക്കാം. ഞാൻ എന്തായാലും പെട്ടെന്ന് വരുന്നവരെന്തായാലും വിചാരിക്കില്ല കേട്ടോ. പെട്ടെന്ന് തീരുമാനിച്ചു തന്നെയാണ് കേട്ടോ പെട്ടെന്ന് വരാമെന്നുള്ളത്. രാത്രിയായപ്പോൾ തീരുമാനിച്ചു, വേഗം പോന്നു. അപ്പോൾ അവർക്കൊരു ഞാൻ ഒരു ക്ലൂവും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഏട്ടനാണെങ്കിലും ഒന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ വീട്ടിൽ കാണുമ്പോൾ എന്തായാലും ഒരു സർപ്രൈസ് ഉണ്ടാവും, നമുക്ക് നോക്കാം.
വായോ വായോ.
എന്താണ്?
എവിടെ പോയതാ? ഏ?
അമ്മ എന്തിനാ വന്നത്? അവിടെ ഇരുന്ന് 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 മതി.
അപ്പോൾ നമ്മുടെ സർപ്രൈസ് ചെറുതായിട്ടൊന്ന് പാളിയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് അനിയത്തി വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു, അമ്മയ്ക്ക് ചെറിയ സൂചന കിട്ടിയായിരുന്നു ഞാൻ വരുന്നുണ്ട് എന്ന്. അപ്പോൾ സർപ്രൈസ് പാളി. അപ്പോൾ കുട്ടികൾ ചെറുതായിട്ട് സർപ്രൈസ് ആയെങ്കിലും ബാക്കി രണ്ടുപേരും സർപ്രൈസ് ആയില്ല കേട്ടോ. അനിയനും അമ്മയും സർപ്രൈസ് ആയില്ല, കാരണം അവർ ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വരുമ്പോൾ തന്നെ അനിയൻ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ ചേച്ചി ചേച്ചി എവിടെ എത്തി എന്ന് ചോദിച്ചതിനോട്. അപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇതാരോ അവിടുന്ന് വിളിച്ചിട്ടുണ്ട്, ഞാനിങ്ങോട്ട് വരുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട് എന്ന്. അങ്ങനെ സർപ്രൈസ് പാളി. അപ്പം ഞാൻ അവനോട് അങ്ങനെ ജസ്റ്റ് പറഞ്ഞു നിന്നു, ഏയ് ഞാൻ വരുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞെങ്കിലും അവനറിയായിരുന്നു കേട്ടോ ഞാൻ വരുന്നുണ്ടെന്ന്. അങ്ങനെ ഞാനിവിടെ ഒളിച്ചൊക്കെ നിന്ന് ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് നിന്നിട്ട് നോക്കിയപ്പോൾ കുട്ടികൾ സർപ്രൈസായി, പക്ഷെ അമ്മയൊക്കെ അറിഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ അറിഞ്ഞായിരുന്നില്ലേ ഞാൻ വരണതെന്ന്? അപ്പം അമ്മ പറഞ്ഞു, ആ അറിഞ്ഞായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ആ സർപ്രൈസ് അങ്ങോട്ട് പാളിപ്പോയി. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ കേട്ടോ. അപ്പോൾ ഇനിയും ഇനിയും അടിപൊളി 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 വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ.